അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
അത് ഇത് നമ്മളെ വീടിന്റെ അടുത്ത് പിന്നെ പൊടി പൊടിക്കുന്ന കൊടിയാണ്.
അപ്പോൾ ഞാൻ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞല്ലോ നമ്മളെ യാത്രാവിശേഷങ്ങളാണ് കേട്ടോ.
കൊച്ചിയിൽ പൊടിക്കണ പൊടിയാണ് അത്. അവരവിടെ അവരൊക്കെ നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം
അപ്പോൾ അത് നമ്മൾ വീഡിയോ കംപ്ലീറ്റ് ആക്കിയില്ലല്ലോ, അപ്പോൾ രണ്ട് ഭാഗമായിട്ട് ഇടാണ് കേട്ടോ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പെങ്ങന്മാർ കൊണ്ടുപോയതാ.
അപ്പോൾ ഇത് നമ്മളെ നാട്ടിൽ നിന്ന് ബസ്സിൽ കയറിയതാണ്. ഞാൻ നാട്ടിൽ പോയിട്ട് തിരിച്ച് വരികയാണ് കേട്ടോ.
അപ്പൊ കുറച്ചും കൂടി പൈസ കമ്മിയായി കിട്ടും.
നമ്മൾ പോണത് മാത്രം അറിഞ്ഞിട്ടല്ലോ.
നമ്മൾ പൊടിക്കുമ്പോ
അപ്പോൾ അത് ടിക്കറ്റാണ് പട്ടാമ്പിക്ക് ഉള്ള ticket, K S R T സിക്കാണ് പോകുന്നത് കേട്ടോ.
വേർത്ത് പൊടിക്കും. ഇല്ല, ഉണക്കിട്ടേ. ഇപ്പൊ വെയിലില്ലല്ലോ.
അപ്പോൾ നമ്മളെ നാട്ടിലുണ്ടായിരുന്ന കടയുടെ അവിടെ പോയി, അവിടെ നിന്നാണ് ഞാൻ ഉച്ചക്ക് ഫുഡ് കഴിച്ചത്.
വെയിൽ ഉണക്കും, മുളകും മല്ലിയൊക്കെ പിരിയുണക്കും.
അപ്പോൾ അതിൽ കൂടെ K S R T C ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ കൂടെ ആണ് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്, തൃത്താല മലമക്കാവ് ക്ഷേത്രം. അപ്പം നിങ്ങൾ കണ്ട ക്ഷേത്രം മലമക്കാവ് ക്ഷേത്രമാണ്. നല്ലൊരു പേരുകേട്ട ക്ഷേത്രമാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളെ നാട് ഏരിയ പാലക്കാട് ഏരിയ കൂടുതൽ ക്ഷേത്രങ്ങളും കാര്യങ്ങളും കേട്ടോ. മലപ്പുറത്തെ പോലെയല്ല, മുസ്ലിംസ് കുറവാണ്. അവിടെ നിന്ന് ഒരു K S R T C ഇപ്പുറത്തോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട് കേട്ടോ. ആ ബസ് അതിൽ കൂടെ തന്നെയാണ്. പക്ഷെ ഫസ്റ്റ് ഇത് വന്നപ്പോൾ ഞാൻ ഇതിന് കയറി പോന്ന് മൂന്ന് മണിക്ക് ആ ബസ് അവിടെ എത്തും കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ച് വരുമ്പോൾ ഇനി പട്ടാമ്പി, പെരിന്തൽമണ്ണ, മഞ്ചേരി അങ്ങനെ വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ബസ്സിൽ ആണ് കേട്ടത്. ഇത് മലമക്കാവ് കഴിഞ്ഞ് പിന്നെ ആനക്കര കുമ്പടി തൃത്താല റോഡിൻ്റെ അവിടുന്ന് കുണ്ടല്ലൂർക്കുള്ള റോഡിൽ തിരിഞ്ഞിട്ടോ. ഈ റോഡ് കുറ്റിപ്പുറം പോവും, കുമ്പടി കുറ്റിപ്പുറം പോവും കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുണ്ടല്ലൂർ തൃത്താല വഴിയാണ്. ഈ നാട്ടിലുള്ളവർക്ക് ഇതൊന്നും കാണുന്ന കാഴ്ചയാണ്, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നാടും പാലക്കാട് ജില്ല ഏരിയയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ചിലർക്ക് ഇങ്ങനെയുള്ള കാഴ്ച കാണാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇഷ്ടമില്ലാത്തവരോടൊന്നും പറയാനില്ല, ഇഷ്ടമുള്ളവർ കാണും. അപ്പോൾ ചിലർ പറയും യാത്രകളോട് ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കാണുന്ന പുഴയാണ് കേട്ടോ, തൃത്താല പുഴയാണ്. കുറ്റിപ്പുറം തൃത്താല ഇങ്ങനെ നീണ്ടു കിടക്കുന്ന നീളാ നദിയാണ് കേട്ടോ. ഓ കാണുന്നത് കണ്ടോ, ഞാൻ ഇപ്പുറത്തെ സൈഡിലാണ്. അതൊക്കെ പുഴയാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സൈഡ്.
തൃത്താല വെള്ളിയാങ്കല്ല് പാലം കേട്ടിട്ടില്ലേ? ഫോണിലടിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. തൃത്താല വെള്ളിയാങ്കല്ല് ഓവർ ബ്രിഡ്ജ് അങ്ങനെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പാർക്കൊക്കെ ഉണ്ട് വെള്ളിയാങ്കല്ല്. ഇവിടെ ആളുകളൊക്കെ വെറുതെ വന്ന് ഇരിക്കലും കുട്ടികളൊക്കെ ഇട്ട് വരാനും പറ്റിയ സ്ഥലമാണ്. വലിയ കാഴ്ചകളൊന്നുമില്ല. പിന്നെ പാലത്തിൻ്റെ വെള്ളക്കെട്ടൊക്കെ കാണാൻ നല്ല ഇഷ്ടമാണ്. ഷട്ടറൊക്കെ തുറന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. പട്ടാമ്പി തൃത്താല കുറ്റിപ്പുറം ഇങ്ങനെയാണ് പുഴ തിരുനാവായ അങ്ങനെ പോകണം കേട്ടോ. പുഴ തിരൂര് അങ്ങനെ. അപ്പം തൃത്താല എന്താണ് അതിൻ്റെ പേര് കേട്ടോ. അത് നമ്മുടെ K S R T C റോഡിലൊക്കെ ഞാൻ ഈ സൈഡ് ഡ്രൈവറായിട്ട് ബാക്കിലാണ് കേട്ടോ. ബോർഡ് ഉണ്ട് തൃത്താല. അപ്പം അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് പുഴ കണ്ടില്ലേ, അപ്പുറത്ത് പുഴ കാണാം കേട്ടോ. ഈ സൈഡിലാണ് ആ സൈഡിലാണ് നല്ലോണം സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മാറിയിരിക്കണം വിചാരിച്ചു. പിന്നെ സൈഡിലൊക്കെ സീറ്റിലെ ആളുണ്ട്, ബസ്സിലാളുണ്ട്, വല്ലാണ്ട് തിരക്കില്ല. ചിലർക്ക് യാത്ര വളരെ ഇഷ്ടമാവും, ഓരോ സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ ഇത് ഇവിടെ സ്കൂളാണ് കേട്ടോ. തൃത്താല വെള്ളിയാങ്കല്ല് വെള്ളിയാങ്കല്ല് പാലം കഴിഞ്ഞിട്ട് ഒരു സ്കൂളുണ്ട് കേട്ടോ, ചെറിയ സ്കൂള്. ആ സ്കൂളാണ് ഇപ്പം നിങ്ങൾ നേരത്തെ വിട്ടിട്ടുള്ളത്. ഇതാ കണ്ടോ, ഇതൊരു സ്കൂളാണ് കേട്ടോ. പഴയ ആ പഴയ രീതിക്ക് തന്നെയാണ് ഇപ്പോഴും സ്കൂൾ. ഇനി ഇവിടുന്ന് കുറച്ചങ്ങ് പോയാൽ പോലീസ് സ്റ്റേഷനൊക്കെ കാണാൻ പറ്റും. തൃത്താല സ്റ്റേഷനിലേക്ക് എത്തുന്നത്. ഇതിങ്ങനെ തൃത്താല കുമ്പത്തിരുവ് അത് തിരിഞ്ഞ് കഴിഞ്ഞാൽ പടിഞ്ഞാറങ്ങാടി, എടപ്പാൾ, എടപ്പാൾ കഴിഞ്ഞാൽ പട്ടാമ്പി. കേട്ടോ. തൃത്താല കുമ്പത്തിരുവ് ആണ് ഇട്ടത്. ഇവിടുന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞാൽ തൃത്താല സെൻറ്ററിലോട്ട്, റൈറ്റ് തിരിഞ്ഞാൽ പടിഞ്ഞാറങ്ങാടി എടപ്പാൾ ഭാഗമാണ്.
നമ്മൾ തൃത്താല സെൻറ്ററിലോട്ടാണ് പോയത്. ആ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ കണ്ടത്. വീടുകളുണ്ട്, കടയും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ തൃത്താല എത്തിയിട്ടുണ്ട്. കേട്ടിട്ടുണ്ടോ തൃത്താല എന്ന് പറഞ്ഞാൽ? അപ്പോൾ മലപ്പുറം ജില്ലക്കാർക്ക് പാലക്കാട് ജില്ലയിലത്തെ സ്ഥലങ്ങളൊക്കെ ടഫായിരിക്കും. അതുപോലെ തന്നെ എനിക്ക് മലപ്പുറത്തോട്ട് വന്നപ്പോൾ അവിടെയുള്ള സ്ഥലപ്പേരൊക്കെ ഇങ്ങനെ കിട്ടാത്ത ഓരോ സ്ഥലപ്പേരാണ്, പെട്ടെന്ന് മനസ്സിലാവില്ല. ഈ കുറേ കാലം കഴിയുമ്പോൾ ഒക്കെ വൈഹാട്ടോ. അപ്പോൾ അത് റോഡിൽ തിരിഞ്ഞ് വരാം കേട്ടോ. ഇതാ കണ്ടോ തൃത്താല. പട്ടാമ്പി റോഡിന് തിരിയാണ് കേട്ടോ. കൂറ്റനാട് വഴിയും പോവാം, വീക്കക്കടവ് വഴി പോവാട്ടോ. പട്ടാമ്പിക്ക് രണ്ട് റൂട്ടിലും പോകാം. ഈ ഭാഗങ്ങളിലൊക്കെ നല്ല മരങ്ങളുണ്ടാവും. ബിൽഡിങ്ങും വീടുകളും കുറവാണ്. മുൻപത്തെ അത്ര വീടുകളൊന്നുമില്ല. കുറേ കഴുന്തോട്ടും മെയിൻതോട്ടും കുറേ ഒഴിഞ്ഞ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ഇത് സെൻറ്ററാണ്, സെൻറ്റർ പിന്നെ ബിൽഡിങ്ങുകൾ കാര്യങ്ങളൊക്കെ.
സ്റ്റാൻഡാണോ? ആള് കാണാനോ പോണേ?
ഇത് മേഴത്തൂരെത്തിട്ടോ. മേഴത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം ചിലർക്കറിയാം, ഈ ഭാഗത്തുള്ളവർക്ക് മേഴത്തൂർ അറിയാം. ആ ഭാഗങ്ങളിൽ മേഴത്തൂർ എന്നൊരു കേൾക്കാത്ത സ്ഥലപ്പേരാവും അല്ലേ? മലപ്പുറം ജില്ലയിൽ വന്നപ്പോൾ ഇവിടെ കേൾക്കാത്ത ഒരു സ്ഥലപ്പേര് നമുക്ക് പെട്ടെന്ന് ഒരു സ്പീഡ് പറയുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മലപ്പുറത്തേക്ക് സ്ഥലപ്പേര് കിട്ടില്ല.
നല്ല കാട് പിടിച്ചെടുക്കുന്ന മരങ്ങളും നിറയെ സൈഡ് മരങ്ങളായിരിക്കും. മുളങ്കാടുകളും തെങ്ങുംതോപ്പും കൃഷിപ്പാടും ഒന്നും മലയൊക്കെ മിക്സായ സ്ഥലമാണ്. അപ്പോൾ ഈ മരുഭൂമിയിലൊക്കെ കഴിയുമ്പോൾ അങ്ങനെയാണ് പച്ചപ്പ് നിറഞ്ഞ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? പിന്നെ അതേപോലെ ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് പ്രവാസികൾക്ക് നാട്ടിൻപ്രദേശം കാണുമ്പോൾ അത് ഒരു സന്തോഷം തന്നെ. കൂടെ കുറേ ഓർമ്മകളും. പുഴയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പട്ടാമ്പി പാലത്തിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ പട്ടാമ്പി പാലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, പട്ടാമ്പി പുഴ. പട്ടാമ്പി സെൻറ്ററിലോട്ടാണ് നമ്മൾ പോണത്. അപ്പോൾ അങ്ങനെ പട്ടാമ്പിയിലെത്തിയിട്ടുണ്ട്. ബാക്കി നെക്സ്റ്റ്. അപ്പോൾ ഈ വീഡിയോ അങ്ങനെ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ പിന്നെ എത്തുന്നതും. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ നമ്മൾ പട്ടാമ്പി സെൻറ്ററിലൊക്കെ എത്തിയിട്ടുണ്ട്. തിരിച്ച് വരുമ്പോൾ അങ്ങാ അങ്ങാടിപ്പുറം എത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ നാടും നാട്ടുപ്രദേശം നാട്ടുവഴിയൊക്കെ കണ്ടല്ലോ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പട്ടാമ്പി സെൻറ്റർ സെൻറ്ററിലോട്ടാണ് കേട്ടോ, ബസ് സ്റ്റാൻഡിൽ കയറുകയാണ് കേട്ടോ.
നായകളാ നായകള് ഗുരുവായൂരാ.
ബൈ.